ഹായ് കൂട്ടുകാരെ, welcome back to P S C Aimer. അപ്പോൾ ഇനി വരുന്ന എക്സാമിൽ തീർച്ചയായും നോക്കിയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്ന ഒരു എസ് സി ആർ ടി ചാപ്റ്ററാണ് അഞ്ചാം ക്ലാസ്സിന്റെ ഏഴാമത്തെ ചാപ്റ്റർ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. അപ്പോൾ നമ്മൾ പൊതുവേ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് പോയിന്റ്സ് ഈ ചാപ്റ്ററിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്റർ ഒന്ന് നോക്കാം. എൽ ജി എസുകാർക്കൊക്കെ തീർച്ചയായും ഉപ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരു ചാപ്റ്ററാണിത്. അതുപോലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിംസ് എക്സാമിനൊക്കെ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ അങ്ങനെയൊന്നും വായിക്കണ്ട, നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് കുറച്ച് സീരിയസ് ആയിട്ട് മാത്രം വായിച്ചു പോയാൽ മതി. ഓക്കെ, നമുക്കപ്പോൾ എന്താണ് ഗതാഗതം എന്ന് വെച്ചാൽ എന്താണ് ഗതാഗതം, ആശയവിനിമയം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആ ഒരു ഭൗതിക അകലം മറികടക്കുന്നതിനുള്ള മാർഗങ്ങളാണ് എന്ന് പറയുന്നത്. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരാളെ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം കണക്കിലെടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഫലപ്രദമായ സംവിധാനമാണിത്. ജനങ്ങളെയോ ചരക്കുകളെയോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഗതാഗതം സഹായകമാകുന്നു. ഇതിലൊന്നും നമുക്ക് അങ്ങനെ അറിയേണ്ടതായിട്ടുള്ള ഫാക്ടുകളൊന്നുമില്ല, ജസ്റ്റ് വായിക്കാം. ആശയവിനിമയത്തിലൊരു ഉറവിടത്തിൽ നിന്ന് ആശയങ്ങളും സന്ദേശങ്ങളും മറ്റൊരിടത്തേക്ക് കൈമാറുന്നു, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് ഗതാഗതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ്. നമുക്കിവിടെ വേണ്ട ഒരു പോർഷനാണ് ഈ ഭാഗം വരുന്നത്. വാഹനം. വാഹനം എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താണ്? വഹിച്ചു കൊണ്ടുപോകാനുള്ള ഉപകരണം. വാഹനത്തിന്റെ അർത്ഥം എന്താണ്? വഹിച്ചു കൊണ്ടുപോകാനുള്ള ഉപകരണം. അപ്പൊ വഹിച്ചു കൊണ്ടുപോകുന്ന ഉപകരണം എന്നാണ് വാഹനം എന്ന പദത്തിന്റെ അർത്ഥം. മനുഷ്യർ സഞ്ചാരത്തിനായും ചരക്കുകൾ കൊണ്ടുപോകുന്നതിനായിട്ടും ഉപയോഗിക്കുന്ന യാന്ത്രിക യാന്ത്രികേതര സംവിധാനങ്ങളാണ് വാഹനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിൽ വേറെ കാര്യപ്പെട്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല. വാഹനങ്ങൾക്ക് മുമ്പായിട്ട് മനുഷ്യർ ഉപയോഗിച്ചിരുന്നത് എന്താണ്? ആന, കുതിര, കാള, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളെ ആയിരുന്നു. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ വാഹനങ്ങൾ എന്തിനൊക്കെ ഉള്ളതാണ്? സഞ്ചാരത്തിനും ചരക്കുകൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനൊക്കെയാണ് വാഹനങ്ങൾ സഹായകമായിട്ടുള്ളത്. പിന്നെ ഒരു എവല്യൂഷൻ പോലെ പറയുന്നുണ്ട്. പണ്ട് കാൽനടയായിട്ട് ആൾക്കാർ പോയി, തലച്ചുമടായിട്ട് പോയി, മൃഗങ്ങളുടെ പുറത്ത് പോയി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചക്രത്തിന്റെ കണ്ടുപിടുത്തമാണ് നമ്മുടെ മനുഷ്യരെ ജീവിതത്തിനെ മാറ്റിമറിപ്പിച്ച ഒരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുകൾ പറയുന്നത്. അതൊന്നും നമുക്ക് വേണ്ട ഫാക്ട്സ് ഒന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മളെ പണ്ടത്തെ ചക്രത്തിന്റെ ഒരു രൂപം കിട്ടിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ സുറിച്ച് തടാകത്തിന്റെ തീരത്ത് നിന്ന് കണ്ടെത്തിയ ഏകദേശം നാലായിരത്തി അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള ചക്രത്തിന്റെ ഭാഗങ്ങളാണ് ചിത്രത്തിൽ കാണുന്നത്. മേപ്പിൾ മരപ്പലകകൾ കൊണ്ട്. അപ്പോൾ കിട്ടിയിട്ടുള്ള ഏറ്റവും പുരാതനമായിട്ടുള്ള ചക്രം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മേപ്പിൾ മരത്തിന്റെ പലകകൾ കൊണ്ടാണ്. ചക്രത്തിന്റെ ഭാഗം സ്വിസ് നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മേപ്പിൾ പലകകൾ കൊണ്ടാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി വേണ്ടത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട പോയിന്റ് ആണ്. അത് പണ്ട് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഭാഗം ജസ്റ്റ് ഒന്ന് വായിക്കാം. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് മെസപ്പൊട്ടേമിയക്കാർ ചക്രങ്ങൾ നിർമ്മിച്ചതായി കരുതുന്നു.
അവരുടെ ചക്രങ്ങൾ കട്ടിയുള്ള മൂന്ന് കഷ്ണം പലകകൾ ചേർത്ത് വെച്ച് തോൽപ്പട്ടിയിൽ ചെമ്പാണി തറച്ച തരത്തിലായിരുന്നു. ഓക്കെ, അവരുടെ ചക്രങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് കഷ്ണം പലകകൾ ചേർത്ത് വെച്ചതൊന്നും വേണ്ട ഫാക്ട് അല്ല, ജസ്റ്റ് വായിച്ചു പോകാം. പിന്നീട് ഈജിപ്തുകാരും റോമക്കാരും ചക്രങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തി. അപ്പൊ ആദ്യമായിട്ട് ചക്രം നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്നത് ആരാണ്? മെസപ്പൊട്ടേമിയക്കാരാണ്. അപ്പൊ ജസ്റ്റ് ഓർത്ത് വെക്കുക, ആദ്യമായിട്ട് ചക്രങ്ങൾ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്നത് മെസപ്പൊട്ടോമിയക്കാരാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം വളർന്നത്. അപ്പൊ മെസപ്പൊട്ടേമിയ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഇറാഖ് നിലനിന്നിരുന്ന സംസ്ഥാന സോറി ആ സംസ്കാരം മെസപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറയുന്നത് ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശമാണെന്നുള്ളത് ഓർത്തു വെക്കുക. പിന്നെ യൂഫ്രട്ടീസ് ടൈഗ്രിസ് രണ്ട് നദികൾക്കിടയിലാണ് ഈ പ്രദേശം. അപ്പൊ ഈ വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോ ചക്രത്തിന്റെ കണ്ടുപിടുത്തം, ചക്രം കണ്ടുപിടിച്ചത് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് മെസപ്പൊട്ടേമിയക്കാരാണ്. മെസപ്പൊട്ടേമിയ ഇപ്പോ ഇറാഖിന്റെ ഭാഗം, ഇപ്പോഴത്തെ ഇറാഖിന്റെ ഭാഗമാണ് മെസപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഏതൊക്കെയാണ് രണ്ട് നദികൾ? യൂഫ്രട്ടീസ്, ടൈഗ്രിസ്. ഓക്കെ, ക്ലിയർ ആണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് എവല്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അതൊന്നും നമുക്ക് വേണ്ട. ഇനി നമുക്ക് വേണ്ടത് ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഗതാഗതം, കരഗതാഗതം ഉണ്ട്, ജലഗതാഗതം ഉണ്ട്, വ്യോമഗതാഗതം ഉണ്ട്. കരയിൽ റോഡുണ്ട്, റെയിലുണ്ട്. ജലഗതാഗതം പറയുമ്പോൾ ഉൾനാടനുണ്ട്, കടൽ അല്ലെങ്കിൽ സമുദ്ര ജലഗതാഗതം വരുന്നുണ്ട്. പിന്നെ വ്യോമം പറയുമ്പോൾ ദേശീയ വ്യോമം, അന്തർദേശീയ വ്യോമ ഗതാഗതം വരുന്നുണ്ട്. ഓക്കെ, പിന്നെ കരഗതാഗതം, കരഗതാഗതത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? റോഡ് ഗതാഗതമാണ്. ഇനി ആദ്യത്തെ റോഡുകൾ എന്ന് പറയുന്നത് മക് ആദം റോഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും ആദ്യത്തെ റോഡ് എന്ന് പറയുന്നത് മക് ആദം റോഡുകൾ എന്നാണ്. ആധുനിക രീതിയിലെ റോഡ് നിർമ്മാണത്തിന് തുറ തുടക്കമിട്ടത് തന്നെ ആരാണ്? ഈ മക് ആദം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി ഇരുപതില് സ്കോട്ടിഷ് എഞ്ചിനീയറായ ജെ എൽ മക് ആദം ആണ് ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? മക് ആദം. മക് ആദം, ആധുനിക റോഡ് മക് ആദം. ഓക്കെ, അപ്പൊ എങ്ങനെയായിരുന്നു അന്നത്തെ റോഡ്? കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തി റോഡ് റോളർ മെഷീനുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളാണ്. അപ്പൊ ആ റോഡുകൾക്ക് പേര് കൊടുത്തിരുന്നത് മക്കാദം റോഡുകൾ എന്നാണ്. അപ്പോൾ ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് മക് ആദം ആണെന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. ഇനി റോഡിന്റെ കാര്യം നോക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ, ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ റോഡ് റോഡ് ശൃംഖലയുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യമാണ് ഇന്ത്യ. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി റോഡ് എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വളർച്ച ഉറപ്പുവരുത്തുന്നതിൽ റോഡ് ഗതാഗതം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് ഹൈവേകൾ സുവർണ ചതുഷ്കോണം, അതുപോലെ തന്നെ തെക്ക് വടക്ക് ഇടനാഴിയും കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും. ഓക്കെ, അപ്പൊ സുവർണ ചതുഷ്കോണം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലത്താണെന്നുള്ളത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ പാതാ ശൃംഖലയാണ് സുവർണ ചതുഷ്കോണം എന്ന് പറയുന്നത്. സുവർണ ചതുഷ്കോണം ദേശീയപാതയാണ്, വ്യാവസായ കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ്. ഇനി ഏത് നഗരങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ നാല് നഗരങ്ങളെയാണ് ക്വാഡ്രിലേറ്റർ. അപ്പൊ നാലല്ലേ, നാല് നഗരങ്ങളെ ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ നാല് നഗരങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെച്ചേക്കുക, പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ സുവർണ ചതുഷ്കോണം കാർഷിക വ്യവസായ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ നാല് നഗരങ്ങളെയാണ് പ്രധാനമായിട്ടും ബന്ധിപ്പിക്കുന്നത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇനി വരുന്നത് തെക്ക് വടക്ക് തെക്ക് ഇടനാഴിയുണ്ട്, തെക്ക് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയുണ്ട്. ഓക്കെ, അപ്പൊ അതില് വടക്ക് തെക്ക് എന്ന് പറയുമ്പോൾ ശ്രീനഗറിനെയും കന്യാകുമാരിയെയും, വടക്ക് തെക്ക് ശ്രീനഗറിനെയും കന്യാകുമാരിയെയും തമ്മിൽ, ശ്രീനഗറിനെയും കന്യാകുമാരിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് വടക്ക് തെക്ക് ഇടനാഴി. ഇനി വരുന്നത് കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയാണ്. സിൽച്ചാറിനെയും സിൽച്ചാറിനെയും പോർബന്ദറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് വടക്ക് സോറി കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി. ഓക്കെ, അപ്പൊ വടക്ക് തെക്ക് എന്ന് പറയുമ്പോൾ ശ്രീനഗറിനെയും കന്യാകുമാരിയെയും. ഇനി വരുന്നത് കിഴക്ക് പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ സിൽച്ചാറിനെയും പോർബന്ദറിനെയും ബന്ധിപ്പിക്കുന്നതാണ് രണ്ട് പ്രധാനപ്പെട്ട ഇടനാഴികള്. ക്ലിയർ ആണ്. ഓക്കെ, ഇനി വരുന്നത് റോഡ് ഗതാഗതത്തിന്റെ മേന്മകളാണ്. ചെലവ് കുറവാണ്, എല്ലാ വിഭാഗങ്ങളിൽ ജനങ്ങൾക്കും പ്രാപ്യമാകുന്നു, ഹ്രസ്വദൂര യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഓക്കെ, താരതമ്യേന ചെലവ് കുറവ്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാകുന്നു, ഹ്രസ്വദൂര യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. നെക്സ്റ്റ് വരുന്നത് റെയിൽ ഗതാഗതമാണ്. റെയിൽ ഗതാഗതം കരയിലെ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനം. കരയിലുള്ള ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനമാണ് റെയിൽ ഗതാഗതം എന്ന് പറയുന്നത്. ഇനി റെയിൽവേ സംവിധാനം ആരംഭിച്ചത് എവിടെയാണ്? ബ്രിട്ടനിലാണ്. റെയിൽവേ ആരംഭിച്ചത് ബ്രിട്ടനിലാണ്. ഓക്കെ, ഇനി ആവിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടെയാണ് ലോക്കോമോട്ടീവ് എന്ന തീവണ്ടി ഉദയം ചെയ്തത്. അപ്പൊ തീവണ്ടി കണ്ടുപിടിക്കാൻ കാരണമായ ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ആവിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തമാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചില് ജോർജ് സ്റ്റീഫൻസൺ ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചു. അപ്പൊ തീവണ്ടി ആദ്യമായിട്ട് നിർമ്മിച്ചത് ബ്രിട്ടൻകാരാണ്. ജോർജ് സ്റ്റീഫൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചത്. George Stephenson. Okay, George Stephenson. അന്നൊക്കെ കൽക്കരി ആയിരുന്നു ഇന്ധനമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഡീസൽ എഞ്ചിൻ വന്നു, അത് കഴിഞ്ഞിപ്പോ ഇലക്ട്രിക് എഞ്ചിനൊക്കെ വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
അപ്പോ നമ്മുടെ തീവണ്ടി കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണെന്ന് ചോദിക്കാം, ബ്രിട്ടൻകാരാണ്. അതുപോലെ ഏത് വ്യക്തിയാണ്? സ്റ്റീഫൻസൺ, ജോർജ് സ്റ്റീഫൻസൺ എന്ന വ്യക്തിയാണ് ആദ്യമായിട്ട് തീവണ്ടിയുടെ ആ ഒരു എഞ്ചിൻ നിർമ്മിച്ചത്. നെക്സ്റ്റ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചില് ഇംഗ്ലണ്ടിലെ സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ എന്നീ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ലോകത്തെ ആദ്യ റെയിൽപാത. അപ്പൊ ലോകത്തെ ആദ്യ റെയിൽപാത ബന്ധിപ്പിച്ചിരുന്നത് ഏത് രണ്ട് സ്ഥലങ്ങളെയാണെന്ന് ചോദിക്കാം. സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ. സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ രണ്ട് സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിച്ച ലോകത്തിലെ ആദ്യ റെയിൽപാത സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ. ഓക്കെ, അപ്പോ നമുക്കറിയാം ആദ്യത്തെ എഞ്ചിൻ നിർമ്മിച്ചത് ആരാണ്? ജോർജ് സ്റ്റീഫൻസൺ ആണ്, ബ്രിട്ടൺ ആണ്. ഓക്കെ, ആള് നിർമ്മിച്ച സ്റ്റീഫൻസൺ റോക്കറ്റ് എന്ന ലോക്കോമോട്ടീവ് ആണ് ഈ പാതയിലൂടെ ഓടിച്ചത്. സ്റ്റീഫൻസൺ റോക്കറ്റ് എന്ന് പറഞ്ഞാൽ അതെന്താണ്? റോക്കറ്റ് ആണോ? അല്ല, ട്രെയിൻ ആണ് കേട്ടോ, ട്രെയിനിന്റെ എഞ്ചിനാണ്. അപ്പൊ നിർമ്മിച്ചത് ആരാണ്? George Stephenson, George Stephenson. Next നമ്മുടെ ഇന്ത്യയിൽ റെയിൽ ഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നതും ബ്രിട്ടീഷുകാർ തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കളും പ്രകൃതി വിഭവങ്ങളും കടൽ മാർഗം അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്നു. ഈ വസ്തുക്കളും വിഭവങ്ങളും തുറമുഖങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനം എന്ന നിലയിലാണ് റെയിൽ ഗതാഗതം ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ റെയിൽ ഗതാഗതം ആരംഭിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ഏതാണ്? ബോംബെ ടു താനെ, മുംബൈ മുതൽ താനെ വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ. കേരളത്തിലെ ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നില് ബേപ്പൂർ മുതൽ തിരൂർ വരെ. ഇത് പി എസ് സി ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ബേപ്പൂർ ടു തിരൂര് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, അതുപോലെ മുംബൈ ടു താനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. ഇനി മെട്രോ റെയിൽ, മെട്രോ റെയിൽ നമ്മുടെ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് സഹായകമാണെന്നുള്ള പോയിന്റ് ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഈ മെട്രോ റെയിൽ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് സഹായകമാണ്. വൻ നഗരങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതുമാണ് മെട്രോ റെയിൽ ആരംഭിച്ചത്. കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു, ചെന്നൈ, കൊച്ചി തുടങ്ങിയവയിലെല്ലാം പ്രധാന നഗരങ്ങളിലെല്ലാം മെട്രോ റെയിൽ സംവിധാനം നിലവിലുണ്ട്. കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബാംഗ്ലൂര്, ചെന്നൈ, കൊച്ചിയിലൊക്കെ മെട്രോ റെയിൽ സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇനി റെയിൽ ഗതാഗതത്തിന്റെ മേന്മകൾ എന്ന് വെച്ചാൽ എന്താണ്? കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ്. ഓക്കെ, കരഗതാഗതത്തിൽ നോക്കുമ്പോൾ ഏറ്റവും സ്പീഡുള്ളത് റെയിൽ ഗതാഗതമാണ്. കൂടുതൽ പേർക്ക് ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഗതാഗത മാർഗമാണ്. കൂടുതൽ ചരക്കു നീക്കത്തിന് സഹായകമാണ്. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണ്. നെക്സ്റ്റ് വരുന്നത് ജലഗതാഗതമാണ്. അപ്പോൾ പണ്ട് കാലത്ത് ജസ്റ്റ് ഒരു സ്റ്റോറി പോലെ നമുക്ക് പറയാത്, മനുഷ്യരും മൃഗങ്ങൾക്കൊക്കെ ജലാശയങ്ങൾ മുറിച്ചു കടക്കാനൊക്കെ പ്രയാസമായിരുന്നു. ആ സമയത്ത് ഒറ്റത്തടി കൊണ്ടുള്ള ചങ്ങാടങ്ങളൊക്കെ മനുഷ്യർ ഉപയോഗിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? മരത്തടിയുടെ മധ്യഭാഗം തീയിട്ട് കരിച്ച് പൊള്ളയാക്കിയാണ് ആദ്യകാലത്ത് തോണികൾ നിർമ്മിച്ചിരുന്നത്. പിന്നീട് പണിയായുധങ്ങളൊക്കെ കണ്ടെത്തിയപ്പോൾ തോണി നിർമ്മാണം കൂടുതൽ എളുപ്പമായി.
പലതരത്തിലുള്ള വള്ളങ്ങളും പായ്ക്കപ്പലുകളൊക്കെ നിർമ്മിച്ചു. ഇത് ജലഗതാഗതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി. ജസ്റ്റ് വായിച്ചു പോയി എന്നുള്ളൂ, അവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഇനി വരുന്നത് നമ്മുടെ സിന്ധു നദീതട സംസ്കാര കേന്ദ്രമായ ഗുജറാത്തിലെ ലോത്തലില് കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇത് ഏത് നദീതട സംസ്കാര കേന്ദ്രം, സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഏത് കേന്ദ്രത്തിലാണെന്ന് ചോദിച്ചാൽ ലോത്തലിലാണ്. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെച്ചേക്കാം. സിന്ധു നദീതട സംസ്കാര കേന്ദ്രമായ ഗുജറാത്തിലെ ലോത്തലില് കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടു കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കാം. ജലഗതാഗതത്തിനെ ഉൾനാടൻ ജലഗതാഗതം, സമുദ്ര ജലഗതാഗതം എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കാം. റെയിൽവേയുടെ കടന്നുവരവിന് മുമ്പ് ഇന്ത്യയിലെ പ്രധാന ഗതാഗത മാർഗമായിരുന്നു ഉൾനാടൻ ജലഗതാഗതം. ഓക്കെ, അപ്പൊ അത് നമുക്ക് റോഡ് ഗതാഗതം എന്നുള്ള ആ ഒരു സംശയം വരാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. റെയിൽവേയുടെ കടന്നുവരവിന് മുമ്പ് ഇന്ത്യയിലെ പ്രധാന ഗതാഗത മാർഗമായിരുന്നു ഉൾനാടൻ ജലഗതാഗതം. നദികളും കായലുകളും ധാരാളമുള്ള പ്രദേശങ്ങളിലാണ് ഉൾനാടൻ ജലഗതാഗതം പുരോഗതി പ്രാപിച്ചത്. പിൽക്കാലത്ത് ഇതിനായിട്ട് കനാലുകൾ നിർമ്മിക്കപ്പെട്ടു. ഇനി കേരളത്തിലെ ഉൾനാടൻ ജല ജലഗതാഗത പാതകൾ എന്ന് പറയുമ്പോൾ രണ്ടെണ്ണാണ് പ്രധാനമായിട്ടും കേരളത്തിലെ ജലപാതകൾ ഉള്ളത്. ഒന്ന് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ, കൊല്ലം മുതൽ കോഴിക്കോട് വരെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ദേശീയ ജലപാത നമ്പർ ത്രീ. അപ്പൊ നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്ന ഒരേ ഒരു ദേശീയ ജലപാതയാണ് എൻ ഡബ്ല്യു ത്രീ. പിന്നെ വരുന്നത് കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള കനോലി കനാല്. ഇതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഉൾനാടൻ ജലഗതാഗത പാതകൾ. റെയിൽ സംവിധാനം ശക്തിപ്പെടുന്നത് വരെ ചരക്കു നീക്കത്തിന് പ്രധാനമായും ഈ ജലപാതകളെയാണ് ആശ്രയിച്ചിരുന്നത്. ഉൾനാടൻ ജലപതാക ജലപാതകൾ ഇന്ന് വൻതോതിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നമ്മുടെ കിഴക്കിന്റെ വെനീസ് എന്ന വിശേഷണമുള്ളത് ആലപ്പുഴേനെയാണ്. അതുപോലെ നമുക്ക് കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് കനാലുകളാണ് കനോലി കനാലും പാർവതി പുത്തനാറും. അതിനെ രണ്ടിനെയും കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ കനോലി കനാൽ നിർമ്മിച്ചത് ആരാണ്? ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഭരണകാലത്തെ മലബാർ ജില്ലാ കളക്ടറായിരുന്ന H V Conolly, Conolly canal. അപ്പൊ കനോലിയുടെ കാലത്ത് നിർമ്മിച്ച കനാലാണ് കനോലി കനാൽ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ. കനോലി കനാൽ കണക്ട് ചെയ്യുന്നത് കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് കനോലി കനാല്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില്. ഓക്കെ, അപ്പോ എവിടെയൊക്കെ കണക്ട് ചെയ്യേണ്ടത്? കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയാണ്. പൊന്നാനി, ചാവക്കാട് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കനോലി കനാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക. പിന്നെ വരുന്നത് പാർവതി പുത്തനാറാണ്. തിരുവനന്തപുരം ജില്ലയിൽ വേളി ടു കഠിനംകുളം കായലുകളെ ബന്ധിപ്പിക്കുന്നതാണ് പാർവതി പുത്തനാറ്. തിരുവനന്തപുരം ജില്ലയിലാണ് വേളി കഠിനംകുളം ബന്ധിപ്പിക്കുന്നതാണ് പാർവതി പുത്തനാറ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക് സമുദ്ര ഗതാഗതത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കാറ്റിന്റെ ദിശാശക്തി കൊണ്ട് സഞ്ചരിക്കുന്ന പായ്ക്കപ്പലുകളാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവിയന്ത്രം. ആവിയന്ത്രങ്ങളിൽ എന്താണ്? ആവിശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലുകൾ. അപ്പൊ കൂടുതൽ സുരക്ഷിതമായി കപ്പൽ യാത്ര കൂടുതൽ സുരക്ഷിതമായത് ആവിയന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലുകളുടെ നിർമ്മാണത്തോടു കൂടിയാണ്.
ഇനി നമ്മുടെ സമുദ്ര ജലഗതാഗതം സാധ്യമാകുന്നത് തീരദേശ ജലപാതയിലൂടെയും അന്താരാഷ്ട്ര ജലപാതയിലൂടെയുമാണ്. സമുദ്ര ഗതാഗതത്തിന് രണ്ട് ജലപാതകളുണ്ട്, തീരദേശമുണ്ട്, അന്താരാഷ്ട്രമുണ്ട്. തീരദേശത്തുള്ള ഒരേ രാജ്യത്തിന്റെ തന്നെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങളാണെന്നുണ്ടെങ്കിൽ തീരദേശ ജലപാതകൾ, വേറെ വേറെ മറ്റു രാജ്യങ്ങളുടെ തുറമുഖങ്ങൾക്കിടയിലാണെങ്കിൽ അന്താരാഷ്ട്ര ജലപാതകൾ. അതൊക്കെ നമുക്ക് കേട്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇനി ജലഗതാഗതത്തിന്റെ മേന്മകൾ പറയുന്നുണ്ട്. താരതമ്യേന ചെലവ് കുറവാണ്, മലിനീകരണം കുറവാണ്, അതുപോലെ ഒരേ സമയം ഒരുപാട് ചരക്ക് നീക്കം ചെയ്യാനൊക്കെ സഹായകമാണ്. നെക്സ്റ്റ് വ്യോമഗതാഗതത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വ്യോമഗതാഗതത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഒരു സ്റ്റോറി പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അത് പറയാം. ഒരു കടലാസ് ഫാക്ടറി ഉടമയായിരുന്നു ജാക്യൂസ് മോണ്ട് ഗോൾഫിയർ എന്ന് പറയുന്നത്. ആളുടെ വൈഫ് എന്താണ് വസ്ത്രങ്ങളൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് താഴെ തീ കൂട്ടി കത്തിച്ചു. അപ്പോൾ ഉണങ്ങാനിട്ടിരിക്കുന്ന വസ്ത്രം ആകാശത്തേക്ക് പറന്നുയർന്നത് അദ്ദേഹം കണ്ടു. അങ്ങനെ ആ കാഴ്ചയിൽ നിന്ന് ആണ് ആൾ ചിന്തിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ആളും ആളുടെ സഹോദരനും കൂടിയിട്ട് ഒരു കൂറ്റൻ ബലൂൺ ഉണ്ടാക്കി ചൂടുവായു നിറച്ച ആ ബലൂണ് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുകളിലേക്ക് ഉയർന്നു. അതിനുശേഷം ബലൂണിന്റെ കീഴ്ഭാഗത്ത് കൊട്ട വെച്ച് പിടിപ്പിച്ചിട്ട് കോഴി, താറാവ് അതിനൊക്കെ യാത്രക്കാരാക്കി. അവസാനം ജാക്യൂസും ജോസഫും ആ ബലൂണിൽ വാഹനത്തിൽ പാരീസ് നഗരത്തിന് മുകളിലൂടെ അരമണിക്കൂർ പറന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്ക് കേൾക്കാനൊരു കൗതുകമുള്ള ഭാഗമായതുകൊണ്ട് ജസ്റ്റ് വായിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതിനെ തുടർന്നാണ് ആകാശയാത്രകൾക്ക് തുടക്കമിടുന്നത്. ചുടുവായു നിറച്ച ബലൂണുകളാണ് മനുഷ്യർ ആകാശയാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ വലിയ ബലൂണുകളിൽ നിറച്ച് ആകാശ കപ്പലുകൾ നിർമ്മിച്ചു. തുടർന്ന് വേഗത കുറച്ച് താഴെ എത്താൻ സഹായിക്കുന്ന പാരച്യൂട്ട് കണ്ടുപിടിച്ചു. പക്ഷെ ഇതൊന്നും അത്രയും കംഫർട്ടബിൾ ആയിരുന്നില്ല. ആദ്യം ചുടുവായു നിറച്ച ബലൂണ്, പിന്നെ സാന്ദ്രത കുറഞ്ഞ വാതകങ്ങൾ നിറച്ച വലിയ ബലൂണുകൾ. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ റൈറ്റ് ബ്രദേഴ്സ് ആണ് വിമാനത്തിന്റെ ആദ്യത്തെ രൂപം നിർമ്മിക്കുന്നത്. Orville Orville Wright, Wilbur Wright, അങ്ങനെയുള്ള രണ്ട് റൈറ്റ് സഹോദരന്മാര്. ഓക്കെ, ഇവര് നിർമ്മിച്ച വിമാനത്തിന്റെ പേര് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഫ്ലയർ വൺ എന്നാണ്. റൈറ്റ് സഹോദരന്മാര് നിയമി നിർമ്മിച്ച വിമാനത്തിന്റെ പേരാണ് ഫ്ലയർ വൺ. Flyer one. Okay, അപ്പൊ റൈറ്റ് സഹോദരന്മാരുടെ ഫോട്ടോ ഇതുപോലെ ഫ്ലയർ വൺ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അമേരിക്കക്കാർ, അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിനാണ് ഫ്ലയർ വൺ പറന്നുയർന്നത്. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആദ്യത്തെ വിമാനത്തിന്റെ രൂപം നിർമ്മിച്ചത് ആരാണ്? റൈറ്റ് സഹോദരന്മാരാണ്, ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും. ഓക്കെ, പിന്നെ ഫസ്റ്റത്തെ ആ വിമാനത്തിന് ഇവരുടെ പേരാണ് ഫ്ലയർ വൺ എന്നുള്ളതും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. പരീക്ഷണ പറക്കൽ നടന്നത് എവിടെയാണ്? അമേരിക്കയിലുള്ള നോർത്ത് കരോലിനയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന്. പിന്നെ കാലക്രമേണ ഹെലികോപ്റ്റർ, ജെറ്റ്, യാത്രാ വിമാനങ്ങൾ, സൂപ്പർസോണിക് വിമാനങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് മനുഷ്യർക്ക് സാധിച്ചു. രാജ്യത്തിനകത്തും പുറത്തും ദീർഘദൂരയാത്രയ്ക്കായി വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു യാത്രാ മാർഗമാണ് വ്യോമഗതാഗതം. ദീർഘദൂരം വളരെ വേഗം, അങ്ങനെയാണ് വ്യോമഗതാഗതത്തിന് പറയണത്. ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനം ഏതാണെന്ന് ചോദിച്ചാലും വ്യോമഗതാഗതം തന്നെയാണ്. സൈനിക ആവശ്യങ്ങൾക്കും വ്യോമഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്.
നെക്സ്റ്റ് ഇന്ത്യയിലെ വ്യോമഗതാഗതത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അലഹബാദിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈനിയിലേക്ക് കത്തുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം പറന്നുയർന്നതോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ വ്യോമഗതാഗതത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞാല് അലഹബാദിൽ നിന്ന് നൈനിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില്. അത് കഴിഞ്ഞ് പന്ത്രണ്ടില് ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്കും അവിടെ നിന്ന് ഡൽഹിയിലേക്കും. അപ്പോൾ ആദ്യത്തെ വിമാനം പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് അലഹബാദിൽ നിന്ന് നൈനിയിലേക്ക്. ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം പറയുമ്പോൾ ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്കും ഡൽഹിയിലേക്കും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. ഓക്കെ, ഇനി ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ ടാറ്റ എയർലൈൻസ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില്. ഓക്കെ, കറാച്ചി മുതൽ മുംബൈ വരെയാണ് ആദ്യത്തെ സർവീസ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയാണ് ടാറ്റ എയർലൈൻസ്. വാണിജ്യ സർവീസ് ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ കറാച്ചി മുതൽ മുംബൈ വരെ ആയിരുന്നു. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ചോദിച്ചാൽ മുംബൈയിലെ ജുഹുവിലാണ്. ജുഹു ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം എവിടെയാണ്? മുംബൈയിലെ ജുഹുവിലാണ്. ലോകത്തിലെ ഏറ്റവും വിപുലമായ വ്യോമഗതാഗത ശൃംഖലയുള്ള രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ ഇന്ന് മാറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതില് മൂന്ന് നാല് മൂന്നാല് പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് അലഹബാദിൽ നിന്ന് നൈനിയിലേക്കാണ് ആദ്യത്തെ സർവീസ്. ആദ്യത്തെ അന്താരാഷ്ട്ര സർവീസ് പന്ത്രണ്ടില് ഇന്ത്യയിൽ നിന്ന് ലണ്ടനിൽ നിന്ന് കറാച്ചി, അവിടുന്ന് ഡൽഹി. പിന്നെ ഫസ്റ്റത്തെ വിമാന കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ ടാറ്റ എയർലൈൻസ് ആണ്. മുപ്പത്തിരണ്ടില് കറാച്ചി മുതൽ മുംബൈ വരെ ആദ്യത്തെ വിമാനത്താവളം ചോദിച്ചാൽ മുംബൈയിലെ ജുഹു ആണ്. ക്ലിയർ ആണ്. ഇനി വ്യോമഗതാഗതത്തിന്റെ മേന്മകൾ പറയുകയാണെങ്കിൽ ഏറ്റവും വേഗതയേറിയ ഗതാഗത മാർഗമാണ് വ്യോമഗതാഗതം. വിവിധ ഭൂഖണ്ഡങ്ങളെ വിവിധ ഭൂഖണ്ഡങ്ങളെ തമ്മിലുള്ള രാജ്യങ്ങളൊക്കെ ബന്ധിപ്പിക്കാനും ഭൂമിനെ ഒരു ആഗോള ഗ്രാമമാക്കി മാറ്റാൻ, അതായത് വേറെ ഉള്ള ഗതാഗത മാർഗങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സ്പീഡ് കൂടുതലാണ്. അതുപോലെ എല്ലാ രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായകമായത് വ്യോമഗതാഗതമാണ്. ദേശീയ പ്രതിരോധത്തിനും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് മൽ ശബ്ദ മലിനീകരണത്തിന്റെ കാര്യമൊക്കെ, വായു മലിനീകരണത്തിന്റെ ശബ്ദ മലിനീകരണത്തിന്റെ കാര്യമൊക്കെ പറയുന്നത്. വാഹനങ്ങളുടെ പെരുപ്പം മൂലം എന്തൊക്കെ ഉണ്ടാവുന്നുണ്ട്? വർദ്ധിച്ച ഗതാഗത കുരുക്ക്, വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉയർന്ന തോതിലുള്ള വാഹന അപകടങ്ങൾ, പരിമിതമായ പാർക്കിംഗ് സൗകര്യം, കാൽനട യാത്രക്കാരുടെയും സൈക്കിൾ യാത്രക്കാരുടെയും സുരക്ഷ കുറയ്ക്കുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി ആശയവിനിമയം. ഒരിടത്ത് നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരാളിലേക്കോ കൈമാറുന്നതാണ് ആശയവിനിമയം. എന്താണ് ആശയവിനിമയം? ഒരിടത്തു നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരാളിലേക്കോ കൈമാറുന്നതാണ് ആശയവിനിമയം. ഓക്കെ, ഇനി ആശയവിനിമയത്തിന്റെ ആ ഒരു എവല്യൂഷനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ആദ്യം ആംഗ്യ ഭാഷകൾ പ്രത്യേക ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിച്ചു. പിന്നെ അവര് ചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ചു.
അങ്ങനെ അങ്ങനെ ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത്. എഴുത്തുവിദ്യ ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത് ഏത് രാജ്യക്കാരാണെന്നാണ് വിശ്വസിക്കുന്നത്? സുമേറിയക്കാരാണെന്നാണ് പറയുന്നത്. സുമേറിയക്കാര്. ഓക്കെ, ആദ്യത്തെ എഴുത്തുവിദ്യയാണ് ക്യൂണിഫോം എന്നറിയപ്പെടുന്ന ലിപി. സുമേറിയക്കാര് വികസിപ്പിച്ചെടുത്ത ക്യൂണിഫോം ലിപി. ഇവ കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. ഓക്കെ, ഇനിയുള്ളത് ഹൈറോഗ്ലിഫിക്സ് ആണ്. ഹൈറോഗ്ലിഫിക്സ് ഈജിപ്തിലാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ വിദ്യ എഴുത്തുവിദ്യ ഡെവലപ്പ് ചെയ്തത് ആരാണെന്നാണ് പറയുന്നത്? സുമേറിയക്കാരാണെന്നാണ് പറയുന്നത്. അവരുടെ ലിപിയാണ് ക്യൂണിഫോം. പിന്നെ ഈജിപ്തിൽ രൂപം കൊണ്ടതാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന് പറയുന്നത്. വിശുദ്ധ ലിപി എന്നറിയപ്പെടുന്നത് ഹൈറോഗ്ലിഫിക്സ് ആണ്. ഓക്കെ, പിന്നെ ശിലകളിലും ചെമ്പ് തകിട് താളിയോലയിലൊക്കെ എഴുതിയിരുന്നു. അപ്പൊ ഈ നാരായം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. താളിയോലയിൽ എഴുതാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് നാരായം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി അച്ചടി അച്ചടി സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? ചൈനക്കാരാണ്. അച്ചടി കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ആദ്യകാലങ്ങളിൽ അച്ചടി യന്ത്രങ്ങൾ മരക്കട്ടകൾ ഉപയോഗിച്ചായിരുന്നു. പിന്നീട് ജർമ്മൻകാരനായ ഗുട്ടൻബർഗ് ഇരുമ്പ് ഉപയോഗിച്ചുള്ള അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു. അച്ചടി കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ഇരുമ്പ് ഉപയോഗിച്ചിട്ടുള്ള അച്ചടി യന്ത്രങ്ങൾ കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗ് ആണ്. ഓക്കെ, പിന്നെ ഇവിടെ സംക്ഷേപ വേദാർത്ഥത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് സംക്ഷേപ വേദാർത്ഥത്തിന്റെ പ്രത്യേകത? പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. ഓക്കെ, പിന്നീട് തപാലിനെ കുറിച്ച് പറയുന്നുണ്ട്. തപാല് നമ്മുടെ ആശയവിനിമയം കൂടുതൽ എളുപ്പമാക്കി. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയും ആശയവിനിമയത്തെ സ്വാധീനിച്ചു. ആശയങ്ങളും സന്ദേശങ്ങളും വാർത്തകളും എത്തിക്കുന്നതിൽ തപാൽ സംവിധാനം പ്രത്യേക വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുണ്ടായ വികാസം ആശയവിനിമയ രംഗത്ത് വൻ കുതിച്ചുചാട്ടങ്ങൾക്ക് വഴിയൊരുക്കി. ഇന്റർനെറ്റിന്റെയും അനുബന്ധ സേവനങ്ങളുടെയും കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് രണ്ട് രീതിയിലാണ് ആശയവിനിമയം നടത്തുക. ഒന്ന് വ്യക്തി ടു വ്യക്തി പറയണത്, പിന്നെ ബഹുജന ആശയവിനിമയം. നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയില്ലേ, അതാണ് ബഹുജന ആശയവിനിമയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യക്തി വ്യക്തിഗത ആശയവിനിമയം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക്. അപ്പൊ എന്തൊക്കെ മീൻസ് ആയിരിക്കും? നമ്മൾ ഇൻലൻഡ് ഇൻലൻഡ് കാർഡ് എന്നൊക്കെ കേട്ടില്ലേ? ഇൻലൻഡ് ആയിട്ട് telegraph, telephone, fax, email, mobile ഫോണൊക്കെ വ്യക്തിഗത ആശയവിനിമയ ഉപാധികളാണ്. ഇതൊക്കെ inland telegraph, telephone, fax, email, mobile ഫോണൊക്കെ എന്താണ്? വ്യക്തിഗത ആശയവിനിമയ ഉപാധിയാണ്. ഇനി ബഹുജനം എന്ന് പറയുമ്പോൾ ഒരു സന്ദേശമോ ഒരാശയമോ വലിയ ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. അതിനുപയോഗിക്കുന്നതാണ് വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവ് നാടകമൊക്കെ ബഹുജന ആശയവിനിമയ ഉപാധികളാണ്.
ഓക്കെ, ഇനി ഇന്റർനെറ്റ്. ഇന്റർനെറ്റിൽ പറയുമ്പോൾ ഇന്റർനെറ്റ് ബന്ധി ലോകത്തിലുള്ള എല്ലാ കമ്പ്യൂട്ടറുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. പലതരത്തിലുള്ള വിവരങ്ങൾ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ലഭിക്കുന്നത്. ഇപ്പൊ വീഡിയോ കോൺഫറൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരാളെ കണ്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റും അല്ലെ. ഇ കൊമേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടി സാധനങ്ങളും സേവനങ്ങളും വാങ്ങാനും വിൽക്കാനും കഴിയുന്നതാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്നത്. പേരിൽ തന്നെ ഉണ്ട് അല്ലെ. ഇമെയിൽ എന്ന് പറയുമ്പോൾ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും. ടെലിമെഡിസിൻ എന്ന് പറയുമ്പോൾ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ഉപയോഗപ്പെടുത്തുന്നതിനുള്ളതാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി ഇവിടെ ഒരു ആഗോള ഗ്രാമം എന്ന് പറയുന്ന ആശയം എന്താണ്? ലോകത്തെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയമായാലും ശരി പോവാനും വരാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളെയും കൂടിയിട്ടാണ് ആഗോള ഗ്രാമം എന്ന ആശയം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലുള്ള നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും കൂടി ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൊച്ചി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, കോഴിക്കോട്, തിരുവനന്തപുരം ഉണ്ടായിരുന്നു കേട്ടോ, താഴെ ഞാൻ പറയാൻ മറന്നതാണ്. പിന്നെ കണ്ണൂർ, കണ്ണൂര്, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ് കേരളത്തിലുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ രേഖപ്പെടുത്തുക. Thank.